ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. GEOFF Good News Today Christian ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തു നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് നാം ധ്യാനിക്കുവാനായിട്ട് പോകുന്ന ദൈവത്തിൻ്റെ വചനം 2 ദിനവൃത്താന്ത പുസ്തകം 32-ാം അധ്യായത്തിൻ്റെ 7ഉം 8ഉം വാക്യങ്ങളാണ്. 2 ദിനവൃത്താന്തം 32-ാം അധ്യായത്തിൻ്റെ 7ഉം 8ഉം വാക്യം. ഉറപ്പും ധൈര്യവും ഉള്ളവനായിരിക്കുവിൻ, അശൂർ രാജാവിനെയും അവനോട് കൂടെയുള്ള സകല പുരുഷാരത്തെയും ഭയപ്പെടരുത്, നിങ്ങൾ ഭ്രമിക്കരുത്. അവനോട് കൂടെ ഉള്ളതിലും വലിയവൻ നമ്മോട് കൂടെയുണ്ട്. അവനോട് കൂടെ മാംസ ഭുജമേ ഉള്ളൂ, നമ്മോട് കൂടെയോ നമ്മെ സഹായിക്കുവാനും നമ്മുടെ യുദ്ധങ്ങളെ നടത്തുവാനും നമ്മുടെ ദൈവമായ യഹോവ ഉണ്ട് എന്ന് പറഞ്ഞു. ഇത് യഹൂദ രാജാവായ ഹിസ്കിയാവ് പറയുന്ന ഒരു പ്രസ്താവനയാണ്. ഇതിൻ്റെ പശ്ചാത്തലം എന്താണ് എന്ന് നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇസ്രായേൽ രണ്ടായിട്ട് വിഭജിക്കപ്പെട്ടു. വടക്കേ ഇസ്രായേലും തെക്കേ യഹൂദ എന്നുള്ള നിലയിൽ ഗോത്രങ്ങൾ വിഭജിക്കപ്പെട്ടു. വടക്കേ ഇസ്രായേലിനെ അശൂർ രാജാവ് വന്ന് തോൽപ്പിച്ച് അതിനെ കീഴ്പ്പെടുത്തി അവിടെയുള്ള ആളുകളെല്ലാം പിടിച്ചുകൊണ്ടുപോയി. എന്നാൽ യെരുശലേം സ്ഥിതി ചെയ്യുന്ന യഹൂദയെ അവർ യുദ്ധം ചെയ്യുവാനായിട്ട് അവർ വന്നു. യുദ്ധം ചെയ്യാനായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ സൻഹേരീബ് രാജാവാണ് വരുന്നത്. അങ്ങനെ യെരുശലേമിനെ ആക്രമിക്കാനായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ യെഹെസ്കേയാവാണ് അന്നത്തെ യഹൂദ രാജാവ്. യെഹെസ്കേയാവ് അവൻ്റെ അടുക്കൽ ദൂതനെ അയച്ചിട്ട് പറഞ്ഞു, ഞാൻ കുറ്റം ചെയ്തു, എന്നെ വിട്ട് മടങ്ങിപ്പോകണം, നീ കൽപ്പിക്കുന്ന പിഴ ഞാൻ നിനക്ക് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അശൂർ രാജാവ് യഹൂദ രാജാവായ യെഹെസ്കേയാവിന് 300 താലന്ത് വെള്ളിയും 30 താലന്ത് പൊന്നും പിഴ കൽപ്പിച്ചു. യെരുശലേം ദേവാലയത്തിൻ്റെ വാതിലുകളിലും കട്ടളകളിലും താൻ പൊതിഞ്ഞിരുന്ന സ്വർണമെല്ലാം പറിച്ചെടുത്ത് അശൂർ രാജാവിന് കൊടുത്തയച്ചു. 2 രാജാക്കന്മാർ 18-ാം അധ്യായം പരിശോധിക്കുമ്പോൾ നമുക്ക് ഈ ഭാഗങ്ങളെല്ലാം അവിടെ കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ ശത്രു ചെയ്യുന്ന ഒരു കാര്യം, നമ്മൾ ശത്രുവിൻ്റെ അടുക്കലേക്ക് പതുക്കെ കീഴടങ്ങുവാനായിട്ട് ചെല്ലുമ്പോൾ അവൻ നമുക്ക് ഡിമാൻഡ് വയ്ക്കും. ആ ഡിമാൻഡ് നമ്മൾ അംഗീകരിച്ചു കഴിഞ്ഞാലും ശത്രു നമ്മളെ വെറുതെ വിടുകയില്ല. അവൻ അടുത്ത ഡിമാൻഡുകളുമായിട്ട് വരുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇവൻ പറഞ്ഞ ആ കപ്പം അല്ലെങ്കിൽ ആ പിഴ അത് കൊടുത്തു. അതിനുശേഷവും 2 രാജാക്കന്മാർ 18-ാം അധ്യായം വായിക്കുമ്പോൾ, എന്നിട്ടും അവൻ വലിയ സൈന്യവുമായി യെരുശലേമിൻ്റെ നേരെ സൻഹേരീബിൻ്റെ ഭൃത്യന്മാരെ അയച്ചു. സൻഹേരീബിൻ്റെ ഭൃത്യന്മാർ വന്നിട്ട് രബ്സാക്ക് എന്നെല്ലാം പറയുന്ന അവൻ്റെ ഭൃത്യനൊക്കെ വന്നിട്ട് ഇവരെ ഭയങ്കരമായിട്ട് നിന്ദിച്ചു, അപമാനിച്ചു. നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ രാജാവിനോട് കീഴടങ്ങാതെ സന്ധി ചെയ്യാതെ ഇരിക്കുന്നത് എന്നെല്ലാം ചോദിച്ച് അവരോട് അവനെ കളിയാക്കുന്നത് കാണാനായിട്ട് സാധിക്കും. അന്ന് യെരുശലേമിൻ്റെ മതിലിൻ്റെ മുകളിൽ താമസിക്കുന്ന ആളുകളെല്ലാം കേൾക്കെ നിന്ദിച്ചുകൊണ്ട് പറയുകയാണ്. അവൻ പറഞ്ഞ 2-3 സ്റ്റേറ്റ്മെൻറ്റ് ഇതാണ്. ഒന്ന്, യെരുശലേം കോട്ടയുടെ ബലം കണ്ടിട്ട് യുദ്ധത്തിന് വേണ്ട ആലോചനയും ബലവും ഉണ്ടെന്ന് നീ പറയുന്നു, അത് വെറുതെയാണ്. രബ്സാക്കെ, അതായത് ഈ സൻഹേരീബിൻ്റെ ഭൃത്യൻ വന്നിട്ട് പറയുകയാണ്, വേറെ 2-3 ആളുകളുണ്ട്, അവർ വന്നിട്ട് പറയുകയാണ്, നീ എന്താണ് നിൻ്റെ ബലവും ആലോചനയും, നീ സന്ധി ചെയ്യാതെ ഇപ്പോൾ ഒരു കപ്പം മാത്രം കൊടുത്തുകൊണ്ട് അങ്ങനെ ഇരിക്കാനൊന്നും പറ്റുകയില്ല, ഞങ്ങളുടെ അശൂർ രാജാവുമായിട്ട് നീ സന്ധി ചെയ്യണം. നീ സന്ധി ചെയ്യാതിരിക്കുമ്പോൾ നിൻ്റെ ഒരു മനസ്സിൽ ഇരിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിനക്ക് യുദ്ധത്തിന് വേണ്ട ആലോചനയും ബലവും ഉണ്ടെന്ന് നീ പറയുന്നു, അത് വെറുതെയാണ് എന്ന് ഇവൻ നിന്ദിക്കുകയാണ്. രണ്ടാമത് പറഞ്ഞ കാര്യം, നീ അശൂറിനെതിരെ മിസ്രയീമിൻ്റെ സഹായം തേടി, അവൻ ചതഞ്ഞ ഓടയാണ്, അതിലൊരുത്തന് ഊന്നിയാൽ അത് അവൻ്റെ ഉള്ളം കയ്യിൽ തറച്ചുകൊള്ളും. അപ്പോൾ സൻഹേരീബ് യുദ്ധത്തിന് വന്നു കഴിഞ്ഞപ്പോൾ ഈ യഹൂദ രാജാവ് മിസ്രയീമിൻ്റെ സഹായം തേടി, അതിവൻ അറിഞ്ഞു. ഇപ്പോൾ അവൻ രണ്ടാമത് സ്റ്റേറ്റ്മെൻറ്റ് പറയുകയാണ്, ഒന്നാമത് നിനക്ക് കോട്ടയുടെ ബലമുണ്ടെന്ന് നീ വിചാരിക്കുന്നു, രണ്ടാമത് നീ അശൂർ രാജാവിൻ്റെ മിസ്രയീം രാജാവിൻ്റെ സഹായം നിനക്കുണ്ടെന്ന് നീ വിചാരിക്കുന്നു, മൂന്നാമത് നീ പൂജാഗിരികൾ നീക്കിക്കളഞ്ഞു, അതുകൊണ്ട് യഹോവ നിന്നെ സഹായിക്കുമെന്ന് നീ ചിന്തിക്കുന്നു, യഹോവയിൽ നീ ആശ്രയം വയ്ക്കുന്നു. ശരി, നീ അശൂർ രാജാവുമായിട്ട് വാത് കെട്ടുക. ഇവൻ ഈ റബ്ശാക്കെ പറയാണ്, നീ അശൂർ രാജാവുമായിട്ട് വാത് കെട്ടുക, നിനക്ക് കുതിര ഓടിക്കാനുള്ള കുതിരച്ചേവകരൊന്നും നിന്റെ കയ്യിലില്ലല്ലോ, കുതിരച്ചേവകർ നിനക്ക് കിട്ടണമെങ്കിൽ മിസ്രയീമിലേക്ക് പോകണം, മിസ്രയീമിൽ നിന്ന് കുതിരച്ചേവകരെ കിട്ടിയാലാണ് നിനക്ക് മറ്റേ ഞങ്ങളുമായിട്ട് കുതിര യുദ്ധം നടത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇവൻ യഹോവയെ എന്നിട്ട് പറയാണ്, യഹോവയെ കൂടാതെയാണോ ഞാൻ നിങ്ങളുടെ നേരെ യുദ്ധത്തിന് വന്നിരിക്കുന്നത്? ഈ രബ്ശാക്കെ പറയാണ്, സൻഹേരീബിൻ്റെ ഭൃത്യനായിരിക്കുന്ന രബ്ശാക്കെ പറയാണ്, യഹോവയുടെ ആലോചന പ്രകാരം തന്നെയാണ് ഞങ്ങൾ യുദ്ധത്തിന് വന്നത്. വേഗത്തിൽ വന്ന് സന്ധി ചെയ്യുക. കോട്ടയുടെ ബലം കൊണ്ടോ അല്ലെങ്കിൽ മിസ്രയീം രാജാവിൻ്റെ ബലം കൊണ്ടോ അല്ലെങ്കിൽ നീ പൂജാഗിരി നീക്കിക്കളഞ്ഞുകൊണ്ട് യഹോവ നിന്നെ സഹായിക്കുമെന്ന ഉള്ള ബലം കൊണ്ടോ നീ ഇരിക്കണ്ട, നീ വേഗത്തിൽ സന്ധി ചെയ്ത് ഞങ്ങൾക്ക് കീഴടങ്ങുക എന്ന് പറഞ്ഞു. ഇങ്ങനെ ജനം കേൾക്കെ രാജാവിൻ്റെ ഭൃത്യന്മാർ സന്ധി ചെയ്യുവാനായിട്ട് ആവശ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇവൻ ജനം കേൾക്കെ പറയുന്നതിൻ്റെ മറ്റൊരു കാര്യമുണ്ട്, യെഹിസ്കീയാവ് നിങ്ങളെ ചതിക്കുകയാണ്, യഹോവ നിങ്ങളെ രക്ഷിക്കുമെന്ന് പറഞ്ഞ് നിങ്ങളെ യഹോവയിൽ ആശ്രയിക്കുമാറാക്കുന്നു. ഈ യെഹിസ്കീയാവ് ഒരു നല്ല രാജാവായിരുന്നു. അവൻ പൂജാഗിരികളെല്ലാം നീക്കിക്കളഞ്ഞ് ദൈവത്തിന് പ്രസാദമുള്ള കാര്യങ്ങൾ ചെയ്തതാണ്. അപ്പോൾ അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് യഹോവ നമ്മെ സഹായിക്കും, നമ്മൾ അവനിൽ തന്നെ ആശ്രയിക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ ഒരു വാണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഈ മതിൽമേൽ താമസിക്കുന്നവരോടെല്ലാം ഈ രബ്ശാക്ക് ഇങ്ങനെ നിന്ദിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു മറുപടിയും പറയരുതെന്ന് വാണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആരും ഒന്നും മിണ്ടിയില്ല. അവൻ വീണ്ടും വീണ്ടും അവിടെ അവനെ കളിയാക്കുന്നത് കാണുവാനായിട്ട് സാധിക്കും. അതിനുശേഷം പറയാണ്, ജാതികളുടെ രാജാക്കന്മാർ അശൂർ രാജാവിൻ്റെ കയ്യിൽ നിന്ന് തെറ്റി ഒഴിഞ്ഞു പോയിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ജാതീയ രാജാവ് ഞങ്ങൾക്ക് കീഴടങ്ങാതെ ഇരുന്നിട്ടുണ്ടോ എന്ന് ചോദിച്ച് വെല്ലുവിളിക്കുകയാണ്. ഭീഷണിയും നിന്ദയും കേട്ട് ഹിസ്കിയ രാജാവ് വസ്ത്രം കീറി. ശത്രു നമ്മുടെ നേരെ ആദ്യത്തെ ഒരു എഗ്രിമെൻ്റ് വെച്ചു. ആ എഗ്രിമെൻ്റ് അനുസരിച്ച് അവന് കീഴ്പ്പെടാൻ തയ്യാറായി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ പറയാണ്, മുഴുവനായിട്ട് നീ കീഴ്പ്പെടണം, നീ സന്ധി ചെയ്ത് ഞങ്ങൾക്ക് പൂർണ്ണമായിട്ട് കീഴടങ്ങണം എന്ന് പറഞ്ഞ് ഭീഷണിയും നിന്ദയും എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ദൈവത്തെ വെല്ലുവിളിച്ചുകൊണ്ട്, ഞങ്ങൾ ദൈവത്തെ വിളിച്ചിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്, നീ വിളിക്കുന്ന യഹോവയെ തന്നെ വിളിച്ചിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്, യഹോവയുടെ ആലോചന പ്രകാരമാണ് വന്നിരിക്കുന്നത്, ഇതിനെതിരെ യുദ്ധം ചെയ്യാൻ യഹോവയാണ് ഞങ്ങളെ പറഞ്ഞു വെച്ചിട്ട് അങ്ങനെ നുണയും നിന്ദയും എല്ലാം പറഞ്ഞ് അവമാനിച്ചു കഴിഞ്ഞപ്പോൾ ഹിസ്കിയ രാജാവ് വസ്ത്രം കീറി. അവൻ പുരോഹിതന്മാരുടെ മൂപ്പന്മാരെ വിളിച്ച് പ്രവാചകനായ യെശയ്യാവിൻ്റെ അടുക്കൽ അയച്ചു. എന്താണ് ഒരു ആലോചന? അവൻ ഞങ്ങൾ നിന്ദിക്കപ്പെട്ടിരിക്കുകയാണ്, യഹോവയ്ക്കെതിരെ അവൻ പറഞ്ഞ വാക്കുകളെല്ലാം ദൈവം കേട്ടിട്ടുണ്ടാകും, ദൈവം അത് കേൾക്കാതിരിക്കുകയില്ലല്ലോ. അപ്പോൾ ദൈവത്തെ ദുഷിച്ച് പറഞ്ഞ എല്ലാ വാക്കുകളും ദൈവം കേട്ടിട്ടുണ്ടായിരിക്കും. എന്താണ് ദൈവത്തിൻ്റെ അരുളപ്പാടെന്ന് ചോദിക്കുവാനായിട്ട് പ്രവാചകനായ യെശയ്യാവിൻ്റെ അടുക്കൽ മൂപ്പന്മാരെ അയച്ചു. അങ്ങനെ പ്രവാചകൻ അടുക്കൽ അവർ വന്നു കഴിഞ്ഞപ്പോൾ കഷ്ടതയും ശാസനയുമുള്ള ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ യെശയ്യാവ് പറഞ്ഞു, 2 രാജാക്കന്മാർ 19:6, 2 രാജാക്കന്മാർ 19:6, യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, അശൂർ രാജാവിൻ്റെ ഭൃത്യന്മാർ എന്നെ നിന്ദിച്ചതായി നീ കേട്ടിരിക്കുന്ന വാക്കുകൾ നിമിത്തം നീ ഭയപ്പെടേണ്ട. അശൂർ രാജാവ് യെഹെസ്കേയാവിനെ നിന്ദിച്ച വാക്കുകൾ ദൈവം കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ വാക്കുകൾ നിമിത്തം നീ ഭയപ്പെടേണ്ട. പിന്നെന്താണ്? ഞാൻ അവനെ ഒരു മനോവിഭ്രമം വരുത്തും, അവൻ ഒരു ശ്രുതി കേട്ടിട്ട് സ്വദേശത്തേക്ക് മടങ്ങിപ്പോകും. ഞാൻ അവനെ അവൻ്റെ സ്വന്തം ദേശത്ത് വെച്ച് വാൾ കൊണ്ട് കൊല്ലുമാറാക്കും. ഇവിടെ എപ്പോഴും നമ്മുടെ ദൈവം, നമ്മുടെ ശത്രുക്കൾ എത്ര പ്രബലരാണെങ്കിലും നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ ദൈവം യുദ്ധങ്ങളെ നടത്തുന്നവനാണ്, നമുക്ക് വേണ്ടി യുദ്ധങ്ങളെ ചെയ്യുന്നവനാണ് അവൻ, നമ്മുടെ ദൈവം. അപ്പോൾ യെശയ്യാവ് ആലോചന പറഞ്ഞു കൊടുക്കുകയാണ്, കർത്താവ് ഇങ്ങനെയാണ് അരുളി ചെയ്തിരിക്കുന്നത്, അവൻ പറഞ്ഞ നിന്ദിച്ച വാക്കുകൾ നിമിത്തമൊന്നും നീ ഭയപ്പെടേണ്ട. യെഹെസ്കേയാവ് ബുദ്ധിമുട്ടുകൾ കണ്ടപ്പോൾ യെശയ്യാവ് ദൈവം പറയാണ്, അവൻ നിന്ദിച്ച വാക്കുകളൊക്കെ ഞാൻ കേട്ടിരിക്കുന്നു, അതോർത്ത് നീ ഭയപ്പെടേണ്ട, ഞാൻ അവനൊരു മനോവിഭ്രമം വരുത്തും, അവൻ സ്വദേശത്തേക്ക് മടങ്ങിപ്പോകും. ഒരു അശൂർ സൈന്യം വന്ന് ഭയങ്കരമായിട്ട് വളഞ്ഞിരിക്കുക. അപ്പോൾ യെഹെസ്കേയാവ് ഈ പുറത്തേക്ക് ഒഴുകുന്ന വെള്ളമെല്ലാം അടച്ചു വെച്ചു. കാരണം ഇതെല്ലാം കണ്ടിട്ട് ഇനി ഇവൻ കൂടുതൽ ആക്രമിക്കണ്ടെന്ന് വിചാരിച്ച് അതെല്ലാം അടച്ചു വെച്ചു. കോട്ടയുടെ എവിടെയെല്ലാം പഴുതുകളുണ്ടോ അതെല്ലാം അടച്ചു വെച്ചു. എന്നിട്ട് വന്ന് ഇവർ വെല്ലുവിളിച്ച് കഴിഞ്ഞപ്പോൾ ഇവൻ ഭയപ്പെട്ടു പോയി. ഏതൊരു ദൈവമക്കളാണെങ്കിലും ഒരു പ്രത്യേക സാഹചര്യത്തിലും സ്ഥലത്തും എല്ലാം ഒറ്റപ്പെട്ട് നിൽക്കുമ്പോൾ ഇങ്ങനെ ശത്രു നിന്ന് വെല്ലുവിളിക്കുമ്പോൾ സ്വാഭാവികമായിട്ടൊരു ഭയം ഉണ്ടാകും. എന്നാൽ നമ്മുടെ ദൈവം സർവശക്തനായ ദൈവമാണ്. അന്ന് പിന്നെ നടന്ന കാര്യങ്ങളെല്ലാം ഈ യെശയ്യാവ് ഈ അരുളപ്പാട് പറഞ്ഞയച്ചതിന് ശേഷം പിന്നെ നടന്ന കാര്യങ്ങളെല്ലാം അശൂർ രാജാവ് വലിയ സൈന്യമായിട്ട് വന്ന് കിടക്കുക, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുമായിട്ട് വന്ന് ഈ യെരൂശലേമിനെ വളഞ്ഞിരിക്കുക, ഈ യഹൂദയെ വളഞ്ഞിരിക്കുക. അപ്പോൾ അന്ന് രാത്രി എന്ത് സംഭവിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം ഒരു ദൂതനെ അങ്ങോട്ട് അയച്ചു. ഞാൻ ഇന്നലത്തെ മെസ്സേജിലും പറഞ്ഞ കാര്യമാണ്. ഒരു ദൂതനെ അങ്ങ് അയച്ചിട്ട് അന്ന് 1,85,000 പേരെ ആ ദൂതനെ അങ്ങ് കൊന്നു. പിറ്റേ ദിവസം നോക്കുമ്പോൾ ശവങ്ങളായിട്ട് ജനങ്ങൾ കിടക്കുകയാണ്. നമ്മളെ പിന്തുടരുന്ന ദുഷ്ടശക്തികൾ അവരെത്ര ശക്തന്മാരാണെങ്കിലും എത്ര പ്രബലരാണെങ്കിലും നാം ദൈവത്തിലാണ് ആശ്രയിക്കുന്നതെങ്കിൽ നമ്മുടെ ദൈവം അത് നോക്കിക്കൊള്ളും. യുദ്ധങ്ങളെ നടത്തുന്ന ദൈവമാണ്. ഞാനിത് പറയുന്നത് ഞാൻ യുദ്ധത്തിൽ നിൽക്കുന്നത് കൊണ്ടാണ്. എനിക്കിവിടെ നല്ല പോരാട്ടമുണ്ട്. എനിക്കിവിടെ മന്ത്രവാദത്തിൻ്റെയും ആഭിചാരത്തിൻ്റെയും ബില്ലിശൂന്യത്തിൻ്റെയും എല്ലാം നിറയെ എനിക്ക് നല്ല പോരാട്ടങ്ങളുണ്ട്. ഞാൻ ഈ ദൈവവചനെല്ലാം ധ്യാനിച്ച് ആ ബലത്തിലാണ് ഞാൻ നിൽക്കുന്നത്. നമ്മുടെ ദൈവം, ഞാൻ ഇവർക്കെല്ലാം സംഭവിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി സംഭവിക്കുന്നത് കാണാൻ പോകുന്നത് ദൈവം എനിക്ക് വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. ഞാൻ വിഷൻ കണ്ടിട്ടുണ്ട് എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ളത്. നമ്മുടെ ദൈവം ഈ 1,85,000 പേരെ കൊന്നു. തന്നെയല്ല, ഈ സൻഹേരീബിനെ, അതായത് യെഹെസ്കേയാവിനെതിരെ യുദ്ധം ചെയ്യാൻ വന്ന അശൂർ രാജാവായ സൻഹേരീബിനെ സ്വന്തം മക്കൾ കൊന്നുകളഞ്ഞു. ദൈവം യുദ്ധങ്ങളെ ചെയ്യുന്ന ദൈവമാണ്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, നമ്മളെ വെല്ലുവിളിക്കുന്ന നമ്മുടെ ശത്രുക്കളെ കൊണ്ട് നമ്മൾ ഭയപ്പെടേണ്ട ഒരു കാര്യവുമില്ല. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, 2 ദിനവൃത്താന്തത്തിൽ നമ്മൾ വായിച്ചത് അതുകൊണ്ടാണ്, ഉറപ്പും ധൈര്യമുള്ളവരായിരിക്കുവിൻ, അശൂർ രാജാവിനെ അവനോട് കൂടെയുള്ള സകല പുരുഷാരത്തെയും ഭയപ്പെടരുത്, നിങ്ങൾ ഭ്രമിക്കുകയും അരുത്.
അവനോട് കൂടെയുള്ളതിലും വലിയവൻ നമ്മോട് കൂടെയുണ്ട്. അവനോടുകൂടെ മാംസഭുജമേ ഉള്ളൂ, നമ്മോട് കൂടെയോ നമ്മെ സഹായിക്കുവാനും നമ്മുടെ യുദ്ധങ്ങൾ നടത്തുവാനും നമ്മുടെ ദൈവമായ യഹോവയുണ്ട്. നമ്മുടെ ശത്രുക്കൾക്ക് മാംസഭുജമുണ്ടായിരിക്കും. അവർ 50 പേരുടെ ബലവും 100 പേരുടെ ബലവും 10 പേരുടെ ബലവും കായികമായിട്ട് അവർ നല്ല ശക്തന്മാരായിരിക്കും. നമ്മൾ ഏഴകളും പുഴുക്കളും ഒക്കെ ആയിരിക്കും. പക്ഷേ അവർക്ക് മാംസബലമേ ഉള്ളൂ. നമ്മുടെ കർത്താവ് അവൻ നമ്മുടെ യുദ്ധങ്ങളെ നടത്തുന്ന ദൈവമാണ്. ഒരു ദൂതം മതി, കർത്താവിൻ്റെ ഒരു ദൂതം മതി കാര്യങ്ങളെല്ലാം മാറ്റിമറിക്കുവാനായിട്ട്. നമ്മോട് കൂടെ യുദ്ധങ്ങളെ നടത്തുവാൻ ദൈവത്തിന് ഒരു ദൂതൻ മതി. നമ്മുടെ ശത്രുക്കളെ തെറ്റിദ്ധരിപ്പിക്കാനും വേണ്ടി വന്നാൽ കൊല്ലുവാൻ വരെ അവൻ ദൂതനെ അയച്ച് കാര്യങ്ങൾ നടത്തുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, നമ്മുടെ ശത്രു എത്ര വലിയവനാണെങ്കിലും നാം ദൈവത്തെ ആശ്രയിക്കുകയും ദൈവവചനത്തെ ധ്യാനിക്കുകയും ദൈവത്തെ മുറുകെ പിടിക്കുകയും ചെയ്യുക. കർത്താവിൽ ഈ യെഹെസ്കേയാവ് ചെയ്തത് അവൻ ദൈവത്തിൽ ആശ്രയിച്ചു. അവൻ അവിടെയുള്ള ജനത്തെയും ദൈവത്തിൽ ആശ്രയിപ്പിച്ചു. നീ ദൈവത്തിങ്കിലേക്ക് ആശ്രയിക്കുക, ദൈവം കാര്യങ്ങളെ നോക്കിക്കൊള്ളും, ദൈവം കാര്യങ്ങളെ നടത്തിക്കൊള്ളും. ഞാനിവിടെ പോണ്ടിച്ചേരിയിൽ താമസമാക്കിയതിന് ശേഷം ഒരു വർഷം മുമ്പ് നടന്നൊരു സംഭവമാണ്. ഞാൻ 4 വർഷത്തിലധികമായി ഇവിടെ താമസിക്കുന്നു. ഒരു വർഷം മുമ്പ് നമ്മൾ ഈ അന്യദേശത്ത് നിന്ന് വന്ന് താമസിക്കുന്ന സ്വാഭാവികമായിട്ട് നമ്മളുടെ നേരെ ഈ സ്വദേശീയരായിട്ടുള്ള ആളുകൾക്ക് ഒരു മേൽക്കോയ്മ ഉണ്ടാകുമല്ലോ. എല്ലാവരും ഒന്നും അങ്ങനെയില്ല. ചില ആളുകളൊക്കെ അന്നൊക്കെ ഇവിടെ ഞാൻ താമസിക്കുമ്പോൾ വീടുകൾ കുറവായിരുന്നു. 1, 2, 3 വീടുകളുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ 65 വീടുകളോളം ഉണ്ട്. അപ്പോൾ അന്ന് ഈ വീടുകളെല്ലാം വർദ്ധിച്ചു വരുന്ന സമയത്ത് ഒരുത്തൻ കുടിച്ചിട്ട്, നല്ല കുടിച്ചിട്ട് അജാനബാഹുവായ ഒരാൾ വന്നിട്ട് എൻ്റെ വീട്ടിൽ നായ കുരച്ചെന്ന് പറഞ്ഞിട്ട് എന്നോട് വഴക്കിന് വന്നു. വഴക്കിന് വന്നപ്പോൾ നായ ഗേറ്റിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, നായ കുരച്ചല്ലേ ഉള്ളൂ, അല്ലാണ്ട് നായ കടിച്ചൊന്നുമില്ലല്ലോ. അപ്പോൾ ഇവന് ഇഷ്ടപ്പെട്ടില്ല. ഇവൻ പറഞ്ഞു, ഞാൻ പോയിട്ട് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ് ഇവനങ്ങോട്ട് പോയി. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അന്യനാട്ടുകാരനാണ്. ഇവിടെ ഇപ്പോൾ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഇവൻ പോയി കഴിഞ്ഞപ്പോൾ ഞാനിരുന്ന് പ്രാർത്ഥിച്ചു, കർത്താവേ, അവൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞാണ് പോയിരിക്കുന്നത്, നീ അത് നോക്കിക്കൊള്ളണമേ കർത്താവേ, നീ അത് കൈകാര്യം ചെയ്തു കൊള്ളണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എന്തായാലും അവൻ വന്നില്ല. ഞാൻ വിചാരിച്ചു അവൻ കുടിച്ചിട്ട്, ഇവിടെ തൊട്ടടുത്താണ് ബാറെല്ലാം, നിറയെ ഈ പെട്ടിക്കട പോലെ ഇവിടെ പോണ്ടിച്ചേരിയിൽ ഇഷ്ടം പോലെ ബാറുകളുണ്ട്. ഇവിടുന്ന് 500 മീറ്റർ അപ്പുറം ബാറുകളുണ്ട്. അപ്പോൾ ഇവൻ, ഞാൻ വിചാരിച്ചു ചെറിയ എമൗണ്ട് കൊടുത്താലും കിട്ടും, ഇവൻ കൂടുതൽ കുടിച്ചിട്ട് രാത്രി പ്രശ്നം ഉണ്ടാക്കാൻ വരുമെന്ന് ഞാൻ വിചാരിച്ചു. ദൈവത്തിൻ്റെ കൃപയാൽ അവൻ വന്നില്ല. ഒരു മാസം കഴിഞ്ഞ് ഒരു രാത്രിയിൽ അവൻ വന്നിട്ട് ഒരു 7 മണി 8 മണി സമയത്ത് എന്നെ വിളിച്ചു. എന്നിട്ടൊന്ന് പുറത്ത് വരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്താ കാര്യം പറഞ്ഞോളാൻ പറഞ്ഞു. ഇല്ല, എനിക്കൊരു 20 രൂപ തരണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, 20 രൂപയോ? ആ, ഒരു അത്യാവശ്യ കാര്യമുണ്ട്, എനിക്ക് വീട് വരാമെന്ന് പോകണം. ഞാൻ പറഞ്ഞു, നിൻ്റെ മുതലാളി എവിടെയാണ്, നിൻ്റെ ആളുകളൊക്കെ എവിടെയാണ്? ഇല്ല, എനിക്കിപ്പോൾ ഒരു അത്യാവശ്യമുണ്ട്, നിങ്ങൾ എന്നെ ഒരു 20 രൂപ തന്ന് സഹായിക്കാനായിട്ട് പറഞ്ഞു. അവൻ പറയുന്നതിൽ എന്തോ ഒരു ചെറിയ സങ്കടമുണ്ടെന്ന് എനിക്ക് തോന്നി. ഞാൻ 20 രൂപ അവന് കൊടുത്തു. ഒരു ശല്യം ഒഴിഞ്ഞ് പോട്ടെന്ന് വിചാരിച്ച് 20 രൂപ എടുത്ത് അവന് കൊടുത്ത് അവൻ പോയി. വീണ്ടും ഒരാഴ്ച കഴിഞ്ഞ് അവൻ വന്നു. ഒരാഴ്ച കഴിഞ്ഞ് പകൽ ഒരു 4 മണി സമയത്ത് അവൻ എന്നോട് വന്നിട്ട് പറഞ്ഞു, ജി, ഞാൻ നിങ്ങളെ അന്ന് വെല്ലുവിളിച്ചിട്ട് പോയ അന്ന് ഞാനിവിടുന്ന് പോകുന്ന വഴിക്ക് എനിക്കൊരു ഫോൺ വന്നു. എനിക്കൊരു മകളെ ഉണ്ടായിരുന്നുള്ളൂ. ആ മകള് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയായിരുന്നു, പെൺകുട്ടിയായിരുന്നു. അവൾ ആത്മഹത്യ ചെയ്തു. അപ്പോൾ എനിക്ക് ഫോൺ വന്നു. ഞാനങ്ങനെ ഇവിടുന്ന് പോയി. അതിനുശേഷം ഞാനിവിടെ വീണ്ടും ജോലിക്കായിട്ട് വന്നതാണ്. പക്ഷേ എന്നെ ഇവിടെ കുറേ ആളുകൾ കൂട്ടം കൂടിയിട്ട് അടിച്ചു. രാത്രി കൂട്ടം കൂടി എന്നെ അടിച്ചു. അന്ന് രാത്രി ഞാൻ ഇവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് 20 രൂപ, എൻ്റെ കയ്യിൽ ബസ് പേഴ്സോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് 20 രൂപ നിങ്ങളുടെ അടുത്ത് വണ്ടിക്കാശ് ചോദിച്ച് രാത്രി വന്നത്.
ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിന്ന് പോകണ്ട, ഈ ഏരിയയിൽ തന്നെ നിൽക്ക്, ദൈവം സഹായിക്കുമെന്നല്ല ഞാൻ പറഞ്ഞില്ല. ഞാൻ പോവാ ജി, എനിക്കിവിടെ നിന്ന് ശരിയാവില്ല, അവരെന്നെ അടിച്ചു, എന്നെ തവിടുപൊടിയാക്കി, ഞാൻ ജീവനും കൊണ്ട് ഓടിപ്പോരുകയാണ് ചെയ്തതെന്ന് പറഞ്ഞു. ഇനി അതുപോലെ നൂറുകണക്കിന് സംഭവങ്ങൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അതൊക്കെ പോകെ പോകെ ഞാൻ പറയാം. എല്ലാം ഇപ്പോൾ റിവീൽ ചെയ്യാൻ പറ്റില്ല, കാരണം അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാനിതൊക്കെല്ലാം പറഞ്ഞു വരുന്നത്, പ്രിയ ദൈവമക്കളെ, നമ്മൾ ദൈവത്തിൻ്റെ മക്കളായി തീർന്നപ്പോൾ മുതൽ ദൈവം നമുക്ക് വലിയ പ്രൊട്ടക്ഷനാണ് നൽകിയിരിക്കുന്നത്. ചെറിയ കാര്യങ്ങളല്ല, ദൈവം നമുക്ക് തൻ്റെ ദൂതനെ അയച്ച് ഭയങ്കര പ്രൊട്ടക്ഷൻ നൽകും. നമ്മൾ പോയാലും പോകുമ്പോഴും വരുമ്പോഴും നമ്മൾ വീട്ടിലായിരിക്കുമ്പോൾ എല്ലാം വലിയ പ്രൊട്ടക്ഷൻ ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. മാംസഭുജങ്ങളെ നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല, കാരണം ദൈവത്തിൻ്റെ ദൂതൻ നമുക്ക് കാവലായിട്ടുണ്ട്. അവനെ നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ചാൽ മാത്രം മതി, ദൈവം അത് നോക്കിക്കൊള്ളും. ദൈവം നമ്മുടെ ശത്രു എത്ര പ്രബലരാണെങ്കിലും എത്ര കൂട്ടമായിട്ട് ആണാലും ദൈവം എഴുന്നേൽക്കാനായിട്ട് നമ്മൾ പ്രാർത്ഥിച്ചാൽ മതി. ദൈവം എഴുന്നേറ്റ് ശത്രു ചെതറിക്കോളും, ശത്രു ചെതറിപ്പോവും. എനിക്ക് അനേക സംഭവങ്ങൾ പറയാനായിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ ഒരു ക്ലൈമാക്സിലേക്ക് വന്നിട്ടില്ല. ഒരു 90% ആയിട്ടുള്ളൂ. 90%-ത്തിനിടയ്ക്ക് ഒരു കഴിഞ്ഞ ഒരു 6-7 മാസമായിട്ട് ഭയങ്കര യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ചെല്ലാം വിശദമായിട്ട് ഞാൻ പിന്നീട് പറയാം. ദൈവത്തിൻ്റെ കൃപയാൽ കർത്താവ് എന്നെ സംരക്ഷിക്കുന്നു. ഞാൻ പോകുമ്പോഴും വരുമ്പോഴും ഈ വീട്ടിലായിരിക്കുമ്പോഴും എല്ലാം ദൈവം എന്നെ സംരക്ഷിക്കുന്നു. എനിക്ക് വിഷൻസ് എല്ലാം കാണിച്ചു തരുന്നു. ശത്രു ഏത് ഭാഗത്ത് വരുന്നു, എന്ത് ചെയ്യുന്നു എന്നെല്ലാം ദൈവം എന്നെ കാണിച്ചു തരും. ക്യാമറ കൊണ്ടല്ല, അല്ലാതെ ദൈവം എന്നെ കാണിച്ചു തരും. അങ്ങനെ ഞാനിന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ അനേക സംഭവങ്ങളുണ്ട്, അത് പോകെ പോകെ വെളിപ്പെടുത്താം. ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ദൈവിക ദൂത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാം മനുഷ്യനെ ഭയപ്പെടേണ്ട കാര്യമില്ല. അവൻ എത്ര ശക്തനായിക്കോട്ടെ, എത്ര ഗുണ്ടയായിക്കോട്ടെ, എത്ര കൂട്ടാളികൾ അവനുണ്ടായിക്കോട്ടെ, അവന് മാംസ ഭുജമേ ഉള്ളൂ. പക്ഷെ നമ്മുടെ ദൈവം യുദ്ധങ്ങളെ ചെയ്യുന്ന ദൈവമാണ്. അവൻ്റെ ഒരു ദൂതൻ നമുക്ക് വേണ്ടി ഇറങ്ങിയാൽ മതി, അവരെ ചെതറിച്ച് തകർത്ത് തരിപ്പണമാക്കി കളയുവാനായിട്ട് സാധിക്കും. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഈ വചനം നമുക്ക് ബലമായി തീരട്ടെ. എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയുന്ന വചനങ്ങളാണ്. കർത്താവ് നമുക്ക് വേണ്ടി യുദ്ധങ്ങളെ ചെയ്യുന്നവനാണ്. നാം അറിയാതിരിക്കുമ്പോൾ രാത്രിയുടെ യാമങ്ങളിലെല്ലാം ദൈവത്തിൻ്റെ ദൂതൻ നമുക്ക് വേണ്ടി ഇറങ്ങി വന്ന് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നവനാണ്. അതുകൊണ്ട് നാം ഭയപ്പെടേണ്ട. എത്രയോ പ്രാവശ്യം ബൈബിളിൽ പറഞ്ഞിരിക്കുന്നു, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട, ഭ്രമിക്കേണ്ട. നമ്മുടെ ചുറ്റുവട്ടത്ത് പലതും നടക്കും, നാം ഭയപ്പെടേണ്ട. നാം ദൈവത്തിലാണ് ആശ്രയിക്കുന്നതെങ്കിൽ നാം ഭയപ്പെടേണ്ട. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വലിയ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ, ആമേൻ.